ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ താഴെ പോവാണ്. അല്ലാത്ത എല്ലാ ദിവസവും നമ്മൾ ഫോൺ നോക്കി അതൊക്കെ ആണ് ഇരിക്കുക. പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ റൈജാൻ skating പഠിപ്പിക്കാൻ.
Hello guys, welcome back to channel.
ഞാനാ ഞാനാണ് അവന് Practice കൊടുക്കാൻ പോകുന്നത്.
ഇന്ന് ഞാൻ skating കൊടുക്കുകയാണ് ഗൈസ്.
ഓക്കെ,
ഹെൽമെറ്റ് കണ്ട.
സാധാരണ നമ്മൾ അങ്ങനെ പോകാറില്ല. ഇവനെ കുറേ വട്ടം പ്രാക്ടീസ് ചെയ്ത് അപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് അതായത്. അപ്പം നമുക്ക് പോവാം. ഈ ഫോൺ ഞാൻ എൻ്റെ കൈ പിടിക്കൂല, അവനങ്ങനെ വീഴാൻ പോയാൽ എനിക്കവനെ മാനേജ് ചെയ്യാനുള്ള. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഇവിടെ എവിടെയെങ്കിലും ഞാൻ വെക്കും. വെക്കുന്ന സ്ഥ ഇവിടെ എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞില്ല.
Hello guys, welcome back to YouTube channel.
വരുന്ന
ഇന്നില്ലേ നമ്മൾ ഇത് എൻ്റെ ചേട്ടനാണ് വീഡിയോ വീഡിയോ ഇടുന്നത്, എൻ്റെ അമ്മയല്ല. അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്ക് എല്ലാം കൊണ്ട് വരും.
എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ നിങ്ങൾക്ക് കാണാമെന്ന്.
അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് skating ആണ് കേട്ടോ.
പക്ഷെ
skating പൊക്കി തരാം, പൊക്കി കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്. അതുകൊണ്ട് കണ്ടോ
ഞാൻ skating ഇട്ടിട്ടുണ്ട്. ഫോൺ താഴെ വെക്കാൻ അല്ലാണ്ട് വേറെ ഒരു ഇതില്ല. നമുക്ക് എവിടെയെങ്കിലും വെക്കാം. ആ നമ്മുടെ സൈക്കിളുണ്ട്. സൈക്കിൾ വെച്ചാൽ പക്ഷേ റയ്യാൻ ഓ ഫുള്ള് പൂ പിടിച്ച് ഗൈസ് വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഇതെൻ്റെ കൈ തന്നെ വെക്കണമെന്നാണ് തോന്നുന്നത്.
ഐഡിയ ഈ കല്ല് കല്ല് മേലുണ്ട്.
കൈ വെക്കാം, പറ്റുന്നില്ല. ആ ഇവിടെ വെക്കാം. എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഗൈസ്? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതെന്ന് അറിഞ്ഞൂടാ. കൈ പിടിക്കാം, അപ്പോൾ പിന്നെ കാണാനും പറ്റും.
നീ ഹെൽപ്പ് ചെയ്യണ്ട ഞാൻ
ഓക്കെ, അപ്പോൾ ഉണ്ട്, ഇത് ഓടിച്ചേരുന്നുണ്ട്. പതുക്കെ ഫോണുള്ളതാണ്. ഫോൺ കൂടി താഴെ ഇടല്ലേ. വീട്ടിൽ വെച്ച് നല്ല പഠി വീട്ടിൽ വെച്ച് നല്ല പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ വന്നിട്ട് അത്രയ്ക്ക് ഭയങ്കര താഴെ വീഴാനൊന്നുമില്ല.
ഗൈസ്. ഗൈസ്, നമ്മളെങ്ങനെ സ്പീഡ് ചെയ്യണം എന്ന് ഞാൻ പഠിപ്പിച്ചു തരാം.
ആ ഇതാണ് എങ്ങനെ ഗൈസ് എങ്ങനെയാണ് കേട്ടോ സ്പീഡ് പഠിക്കുന്നത്. നിങ്ങൾ ട്രൈ ചെയ്യല്ലേ.
ഫസ്റ്റ് തണ്ട് കാല് തണ്ട് തണ്ട് ഇങ്ങനെ വെക്കുക. റേസിൽ പോകുമ്പോൾ തണ്ട് കാല് ഇങ്ങനെ വെച്ചിട്ട് കാല് തണ്ട് ഇങ്ങനെ ചെയ്യണം. കാല് രണ്ട് സൈഡും തണ്ട് ഇങ്ങനെ ആ മാറ്റണം.
ഓക്കെ.
ഞാൻ മേളിലിരുന്ന് മാറുമേ.
ആ മേളിൽ നിന്നാ. എന്നിട്ട് കയ്യും കാലും ഒടിഞ്ഞിരിക്കും. ബ്രേക്ക് പിടിക്കണേ. ഗൈസ്, നിങ്ങൾ കാണാൻ പറ്റുന്നോന്ന് അറിയണ്ട. ചിലപ്പോൾ ഭയങ്കര ചാൻസ് ഉണ്ട്. ഞാൻ ചിലപ്പോൾ ഇവൻ ഇവൻ താഴെ വീഴാൻ പോയത് ഞാൻ പിടിക്കും. എൻ്റെ കാലും പോ, അവൻ്റെ skating എൻ്റെ കാലും പോ. ഇതേ ഇതാണക്ക് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവൻ ഇപ്പം വീണേനെ. വീ- വീണ അമ്മ ഉമ്മ എന്നെ ഡോൺ.
ഗൈസ്, ഇട്ട് വീണായിരുന്നു.
ഞാൻ ചത്തു.
skating ഷൂസ് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നില്ല. കണ്ട്, ഇതാണ് എന്റെ skating ഷൂസ്. ഇപ്പൊ തന്നെ പൊട്ടാൻ ആ ഇത് നോക്കണം, നോക്കണല്ല, പൊട്ടല്ല്.
ഗൈസ്, ആ
ഗൈസ്, എന്നിട്ട് ഞാൻ മറ്റൊന്ന് ഐഡിയ കാണിക്കാം. ചിലപ്പോ ഞാൻ വീഴും.
അമ്മ എൻ്റെ അടുത്താണ് ഇവനെ സൂക്ഷിക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവനെ വല്ലതും പറ്റിയ അമ്മ എന്നെ തല്ലി കൊല്ലും. അതുകൊണ്ട് ഞാൻ കെയർഫുള്ളായിരിക്കും. ഫോൺ ഇവനെ രക്ഷിക്കാൻ പോകുമ്പോൾ ഫോൺ താഴെ വീണ അത് പ്രശ്നം. ഇവൻ എങ്ങനെ താ താഴെ വീണ് പൊട്ടിയ അത് എനിക്കും പ്രശ്നം.
മാറി മാറി മാറി.
വല്ലതും ചെയ്യാനോ ഫോൺ വെക്കാനോ സ്ഥലമില്ല. കണ്ട, ഇതാണ് അവൻ വീ ഞാനെന്ത് ചെയ്യാനാ?
അവിടെ ഞാൻ പറയുന്ന ഐഡിയ തരട്ടെ. കണ്ട് ഈ കല്ല് കണ്ട് റഹാന, ഈ കല്ല് കണ്ട് ഈ മേളിൽ വെച്ചിട്ട് ഇത് ഇതാണ്ട് ഇങ്ങനെ വെച്ചാലോ?
ഹോ, ഞാൻ ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞ് അവൻ താഴെ വീഴാണ്. ഗുഡ് ഐഡിയ, നീ എടുക്കുവാ കല്ല്.
അമ്മേ,
റൈസ ഇപ്പം വീഴും. വീഴത്തില്ല. എങ്ങനെയാണ് ഞാൻ വീഴാത്തത്? ഞാൻ ഓട്ടിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ചുമ്മാ.
അവന്റെ സ്കേറ്റിംഗ്. പക്ഷേ ഇല്ലേ, ഞാൻ ഒന്ന് കണ്ടീഷൻ തരാം. അവനില്ലേ സ്കേറ്റിംഗ് ഓടിക്കാൻ പറ്റുന്നില്ല, അപ്പൊ തന്നെ വീഴും.
ഫസ്റ്റ് റഫാൻ കൊണ്ടുപോയി പഠിപ്പിച്ചതായിരുന്നു. പിന്നെ രണ്ടാമത് ഒറ്റയ്ക്ക് പോയതാണ്. വീണിപ്പോൾ ചെറിയൊരു ഫ്രാക്ചറായത്. ഈ ഒരു ടൈമിൽ റൈസാൻ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല. ഞാനതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഓക്കെ, ഇനി ഇനി സൂക്ഷിക്കണം കേട്ടോ മോനെ.
കഴിച്ചാലോ? എങ്ങനെ?
ഗൈസ്, skating തുടങ്ങി. ഹോസ്പിറ്റൽ ഞാൻ പറയാം എന്താ പറ്റിയെന്ന്. അത് നമ്മുടെ വീട് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലോട്ട് കുറേ നേരം ഫോൺ കണ്ടിട്ട് റൈസാന് പിന്നെ ഒരു ആഗ്രഹം താഴെ പോയിട്ട് കളിക്കണമെന്ന്. അപ്പോഴാണ് അവൻ കളി.
ഗൈസ്, വീഡിയോ ഇടാത്ത കാരണം എന്താണെന്നറിയാമോ? ഈ ഒരു കാരണം കൊണ്ടാ ഞാൻ തോന്നാത്തത്. Let's invite ആളാ നല്ല പ്ലാസ്റ്ററാണ്. അപ്പം ഗൈസ്, വലിയൊന്നും ആയിട്ടില്ല, ചെറിയൊരു ഫ്രാക്ചർ ആയിട്ടുള്ളൂ. പക്ഷെ മൂന്ന് ദിവസം റെ- അല്ല മൂന്ന് വീക്സ് റെസ്റ്റ് എടുക്കണം. അപ്പം നമ്മുടെ ഓണം വെക്കേഷൻ ഈ കൈ കൊണ്ട് പോയി.
കൈക്കെല്ലാം ജീവനുണ്ട്, കൈക്കെല്ലാം ജീവനുണ്ട്. രണ്ട് കൈ വെച്ച് രണ്ട് വെച്ച് രണ്ട് കൈ വെച്ച് കളിച്ചു.
കിടന്ന് കരഞ്ഞുണ്ടോ? സോറി, ഇല്ല ചെയ്യില്ല. ഓക്കെ ബൈ, ഇതൊക്കെ ശരിയായിട്ട് കാണാം. സി.